നമ്മുടെ ഇതിഹാസത്തിൽ നിന്ന് വളരെയൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു കൂട്ടം കഥകൾ, അത് കുട്ടികളുടെ മനസ്സിലേക്ക് നീതിബോധവും ധർമ്മബോധവും ഉണർത്താൻ പര്യാപ്തമായ പുരാണ കഥകളും ഇതിഹാസ കഥകളും ഒക്കെ നമുക്ക് കേൾക്കാം. ആദ്യമായിട്ട് അഗസ്ത്യൻ കുടത്തിൽ നിന്നൊരവതാരം. ഇതൊരു മാഷ് കുട്ടികളെ പഠിപ്പിക്കുന്ന കഥ അതേ രൂപത്തിൽ നമുക്ക് ഒന്ന് കേട്ടു നോക്കാം. കുംഭം എന്നാൽ കുടം. കുംഭോജ സംഭവൻ എന്ന് പറഞ്ഞാലോ കുടത്തിൽ നിന്ന് ജനിച്ചവൻ, അതായത് അഗസ്ത്യൻ, അഗസ്ത്യ മഹർഷി. നാരായണൻകുട്ടി മാഷ് കയ്യും കലാശവും കാട്ടി വിശദീകരിച്ചു. മാഷിന്റെ വർത്തമാനത്തേക്കാൾ കൈകൾ കൊണ്ടുള്ള ആംഗ്യങ്ങളിലാണ് അവന് ശ്രദ്ധ തോന്നിയത്. രവി, അതാണ് നമ്മുടെ കുട്ടി കഥാപാത്രം. രവിക്ക് മാഷിനെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയാണ്. കുംഭത്തിൽ നിന്ന് ജനിച്ച കുടം പോലെ ഉരുണ്ട് കുള്ളനായ അഗസ്ത്യ മഹർഷി ഞങ്ങളുടെ കൺമുന്നിലേക്ക് ഉരുണ്ടു വരുന്ന പോലെ തോന്നി. രവിക്ക് ആ കഥ കേൾക്കാൻ തിടുക്കമായി. സാർ, കുടത്തിൽ നിന്ന് കുട്ടി ജനിക്കുകയോ? ആ, അതല്ലേ പറയണത്. നാരായണൻകുട്ടി മാസ്റ്റർ അഗസ്ത്യപുരാണം ആരംഭിക്കുക. നമുക്കും ആ കൂട്ടത്തിൽ കൂടാം അല്ലേ? പണ്ട് ഇക്ഷ്വാകുവംശം എന്ന രാജവംശത്തിൽ നിമി എന്ന ഒരു യുവരാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു വലിയ യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗ നടത്തിപ്പിന് ഗുരുവായി വസിഷ്ഠ മഹർഷിയെ സമീപിച്ചു. വസിഷ്ഠൻ ദേവേന്ദ്രൻ നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കുന്നതിനാൽ നിമിയുടെ യാഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചു. ദേഷ്യം വന്ന നിമിരാജാവ് ഗൗതമ മഹർഷിയുടെ പുത്രനായ ശതാനന്ദനെ വിളിച്ച് യാഗഗുരുവാക്കി. ഇതിൽ കോപിഷ്ഠനായ വസിഷ്ഠൻ നിമിയെ നിന്റെ ഗുണങ്ങളെല്ലാം നശിക്കട്ടെ എന്ന് ശപിച്ചു. നിമി തന്റെ യാഗശക്തിയാൽ വസിഷ്ഠനെ നിനക്ക് ശരീരമില്ലാതെ പോകട്ടെ എന്ന് ശപിച്ചു. ഫലത്തിൽ നിമിയും വസിഷ്ഠനും ശരീരമില്ലാത്ത പ്രാണന്മാരായി. അസലായി, ഇനിയെന്തു ചെയ്യും? രവി ഉത്കണ്ഠയോടെ മാസ്റ്ററോട് ചോദിച്ചു.
രണ്ടുപേരും ഗത്യന്തരമില്ലാതെ ബ്രഹ്മാവിനെ സമീപിച്ചു. നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് ദേഷ്യപ്പെട്ടതിനാൽ വന്ന ആപത്താണിത്. ഇനി പുതിയ ജന്മം എടുക്കുകയോ നിവൃത്തിയുള്ളൂ. ബ്രഹ്മാവ് പരിഹാരം പറഞ്ഞുകൊടുത്തു. മിത്രാരുണന്മാർ എന്ന ഇരട്ടകളായ മനുഷ്യരുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും പുത്രന്മാരായി നിങ്ങൾ ജനിക്കും. അച്ഛന്മാർ രണ്ടും അമ്മ ഒന്നുമായിരിക്കും. ജ്യേഷ്ഠാനുജന്മാരായ മഹർഷിമാരായി ഭൂമിയിൽ പ്രതാപികളായി തന്നെ വാഴും. ആ ഇടയ്ക്ക് മിത്രവരുണന്മാർ വെവ്വേറെ ശരീരങ്ങളായി നടക്കുവാൻ തീരുമാനിച്ചു. അഗസ്ത്യന്റെ ആ ആത്മാവ് മിത്രനിൽ ലയിച്ചു. മിത്രൻ അറിയാതെ വനാന്തരത്തിലൂടെ നടക്കുമ്പോൾ അപ്സരസായ ഉർവശി അതുവഴി വന്നു. അവളെ കണ്ട മിത്രനിൽ പ്രേമം തോന്നി. ഉർവശി അയാളെ സ്വീകരിച്ചില്ല. മിത്രൻ തന്റെ ബീജത്തെ ഒരു കുടത്തിൽ സൂക്ഷിച്ചു വെച്ചു. ഉർവശി നടന്നു പോകുമ്പോൾ അരുണനെ കണ്ടു. അവൾക്ക് അയാളോട് പ്രേമം തോന്നിയെങ്കിലും അരുണൻ നിഷേധിച്ചു. ഉർവശി മിത്രനെ അന്വേഷിച്ചു നടന്നു. അവളിലൊരു ബീജം ഉണ്ടായി. മിത്രൻ അടച്ചുവെച്ച കുടത്തിൽ ഉർവശി തന്റെ ബീജവും നിക്ഷേപിച്ച് അടച്ചുവെച്ചു. പത്തു വർഷങ്ങൾക്കു ശേഷം കുടം പൊട്ടി കുടത്തിന്റെ ആകൃതിയിൽ ഒരു കുട്ടിയും അരുണന്റെ ഛായയിൽ മറ്റൊരു കുട്ടിയും പിറന്നു. മിത്ര അരുണന്മാർ ആദ്യത്തവന് അഗസ്ത്യനെന്നും രണ്ടാമത്തവന് വസിഷ്ഠനെന്നും നാമകരണം ചെയ്തു. അഗസ്ത്യൻ മഹാവിദ്വാനും അസ്ത്രവിദ്യയിൽ പ്രഗത്ഭനുമായിരുന്നു. മാസ്റ്റർ പറഞ്ഞു നിർത്തിയപ്പോൾ രവിക്ക് ഒരു കുസൃതി ചോദ്യം തോന്നി. ഒരു കുടം പോലെ ഉരുണ്ട ഉണ്ടപ്പക്രുവിനെ ആരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ? അമ്പട വീരാ, നിനക്കതാണ് അറിയേണ്ടത് അല്ലേ? പറയാം. കുള്ളനും താടിക്കാരനുമായ അഗസ്ത്യനും വിവാഹം കഴിക്കേണ്ടി വന്നു. സാധാരണ കുടുംബങ്ങളിലെ സ്ത്രീകൾ തയ്യാറായില്ല. മിത്രനും അരുണനും ദുഃഖിതരായി നടന്നു പോകവേ രണ്ട് പാറകൾക്കിടയിൽ ഇടുക്കിലകപ്പെട്ടു. അഗസ്ത്യൻ അവരെ രക്ഷിക്കാൻ ശ്രമിക്കവേ മിത്രൻ പറഞ്ഞു, അഗസ്ത്യ, നീ ഒരു വിവാഹം കഴിച്ച് നിനക്കു മക്കളുണ്ടായി അവരിൽ ഒരാൾ ഞങ്ങൾക്കിത്തിരി വെള്ളം തന്നാലേ ഞങ്ങൾക്ക് ഈ പാറയിടുക്കിൽ നിന്ന് മോചനം കിട്ടൂ. അതുവരെ വിവാഹമൊരു കാര്യമായി കണക്കാക്കിയിട്ടില്ലാത്ത agastyamuni വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. പല സ്ഥലത്തു നിന്നും അനുകൂലമായ പ്രതികരണമുണ്ടായില്ല.
ആ ഇടയ്ക്ക് വിദർഭയിലെ രാജാവ് മക്കളുണ്ടാവാനായി ഒരു യാഗം നടത്തുകയായിരുന്നു. യാഗത്തിനെത്തിയ agastyamuni യെ വിദർഭൻ വന്നിച്ചിരുത്തി തന്നെ സന്താനലാഭത്തിനായി അനുഗ്രഹിക്കണമെന്നപേക്ഷിച്ചു. അഗസ്ത്യൻ തന്റെ തപശക്തി കൊണ്ട് മനുഷ്യരുടെയും പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഓജസ് ആവാഹിച്ച് ഒരു പെൺകുഞ്ഞിനെ സൃഷ്ടിച്ചു വിദർഭനു കൊടുത്തു. രാജാവ് കുട്ടിക്ക് ലോപമുദ്ര എന്ന് നേ പേരിട്ട് വളർത്തി. ലോപമുദ്ര ആയിരം ദാസിമാർക്കിടയിൽ രാജകീയമായി വളർന്നു. അവൾ യുവതിയായി. ഒരു ദിവസം അഗസ്ത്യൻ വിദർഭ രാജാവിനോട് ലോപമുദ്രയെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. സുന്ദരിയായ ലോപമുദ്രയെ ഈ ജടാധാരിയായ കുള്ളന് വിവാഹം ചെയ്തു കൊടുക്കുകയോ? അഗസ്ത്യന്റെ അനുഗ്രഹത്താൽ ജനിച്ച കുഞ്ഞായിരുന്നതിനാൽ മറുത്തു പറയുന്നത് നന്ദികേടാവുമെന്ന് തോന്നൽ. അതിലുപരിയായി അഗസ്ത്യൻ ശപിച്ചാൽ കുലം തന്നെ മുടിഞ്ഞു പോകാൻ ഇടവരും. രാജാവ് വിഷണ്ണനായിരിക്കവേ ലോപമുദ്ര അദ്ദേഹത്തെ അകത്തേക്ക് വിളിച്ചു. അഗസ്ത്യ മഹർഷിയുടെ പത്നിയായിരിക്കാൻ തനിക്ക് സമ്മതമാണെന്നറിയിച്ചു. കൊട്ടാരവും സ്വർണ്ണാഭരണങ്ങളും ഉപേക്ഷിച്ച് ലോപമുദ്ര മരവുരി ധരിച്ച് മഹർഷിയോടൊപ്പം പർണശാലയിലേക്ക് തിരിച്ചു. കുറേ വർഷങ്ങൾ കഴിഞ്ഞു. അഗസ്ത്യൻ തന്റെ തപസ് തുടർന്നു. ലോപമുദ്ര തനിക്കൊരു കുടുംബജീവിതമാണ് വേണ്ടത്, കുട്ടികളും പേരക്കുട്ടികളുമായൊക്കെ ജീവിക്കണം എന്ന് പറഞ്ഞു. ഭാര്യയും ഭർത്താവും എന്ന രീതിയിൽ ഒരുമിച്ച് കഴിയാൻ അഗസ്ത്യൻ സ്വർണമാലയും വളയും സ്വർണ്ണ രുദ്രാക്ഷവുമൊക്കെ അണിഞ്ഞേ പറ്റൂ എന്ന് ശഠിച്ചു. അഗസ്ത്യന്റെ പക്കൽ പത്ത് പൈസ പോലും ഇല്ലായിരുന്നു. തനിക്ക് പരിചയമുള്ള ധനികരായ സുഹൃത്തുക്കളെ ഓരോരുത്തരെയായി അഗസ്ത്യൻ സമീപിച്ചു. ശ്രുതപ്രവൻ, ഇല്വൻ എന്നീ സുഹൃത്തുക്കളായ രണ്ട് നാട്ടുരാജാക്കളുടെ അടുത്തു ചെന്ന് സഹായം ചോദിച്ചു. അവർ അവരവരുടെ വരവ് ചെലവുകൾ കാണിച്ചു കൊടുത്തു. ഒരു രൂപ പോലും മിച്ചമില്ലെന്ന് അവർ അഗസ്ത്യനെ ബോധ്യപ്പെടുത്തി. അദ്ദേഹം സുഹൃത്തുക്കളെയും കൂട്ടി സ്ഥലത്തെ ഏറ്റവും ധനികനായ ഉല്വൻ എന്ന അസുരന്റെ അടുത്തെത്തി. അയാൾ ഒരു പ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുകയായിരുന്നു. ഉല്വനും അനുജൻ വാതാവി എന്ന അസുരനും കൂടി മണിപത്തനം എന്ന കൊട്ടാരത്തിൽ താമസിച്ചു വരികയായിരുന്നു. ഉല്വന് ഇന്ദ്രനു സമമായ തേജസ്സും പ്രാപ്തിയുമുള്ള ഒരു പുത്രനുണ്ടാവാൻ ഒരു യാഗം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നാട്ടിലെ ഒരു ബ്രാഹ്മണ പണ്ഡിതനെ സമീപിച്ചു. ബ്രാഹ്മണൻ അത് ശരിയാവില്ലെന്ന് ഉല്വനോടും വാതാവിയോടും പറഞ്ഞു. ഉല്വന് ബ്രാഹ്മണനോട് കടുത്ത പകയുണ്ടായി. ബ്രാഹ്മണന്മാരെ എല്ലാം ചതിച്ചു കൊല്ലണമെന്ന് അയാൾ തീരുമാനിച്ചു. ഉല്വലൻ തന്റെ മന്ത്രശക്തിയാൽ അനുജൻ വാതാവിയെ ഒരു ആടാക്കി. ആടിനെ വെട്ടുനുറുക്കി കറിവെച്ച് ബ്രാഹ്മണന്മാരെ കൊണ്ട് ഭക്ഷിപ്പിച്ചു. ഭക്ഷണം കഴിച്ചു. ബ്രാഹ്മണർ എഴുന്നേൽക്കുമ്പോൾ ഉല്വലൻ വാതാവി വന്നാലും എന്ന് വിളിച്ചു പറയും. അപ്പോൾ ബ്രാഹ്മണന്മാരുടെ വയറുപൊട്ടി വാതാവി പുറത്തുവരും. അങ്ങനെ നൂറ് ബ്രാഹ്മണർ മരിച്ചുപോയി. ഈ സന്ദർഭത്തിലാണ് അഗസ്ത്യനും സുഹൃത്തുക്കളും ഉല്വലന്റെ മണിപത്തനത്തിലെത്തിയത്. ഉല്വലൻ അവരെ സൽക്കരിച്ചിരുത്തി. വാതാവി ആടിനെ വെട്ടിനുറുക്കി പാകം ചെയ്ത് എല്ലാവർക്കും ഭക്ഷിക്കാൻ കൊടുത്തു. ഭക്ഷണശേഷം ഉല്വലൻ വാതാവി എന്നാലും എന്ന് വിളിച്ചു പറഞ്ഞു. വാതാവി വന്നില്ല. അഗസ്ത്യൻ പറഞ്ഞു, വാതാവി ദഹിച്ചു കഴിഞ്ഞു. ഉല്വലൻ ഭയന്നു. തന്റെ അനുജനെ നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ഉല്വലൻ മഹർഷിയുടെ കാല് പിടിച്ച് അനുജനെ ജീവനോടെ വിട്ടുതരണമെന്ന് അപേക്ഷിച്ചു. തനിക്ക് ആയിരം പവൻ സ്വർണം തരണമെന്ന് അഗസ്ത്യൻ പറഞ്ഞു. ഉല്വലൻ പതിനായിരം സ്വർണവും രണ്ട് കുതിരകളെയും അഗസ്ത്യന് നൽകി. വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ധാന്യങ്ങളും നൽകി. കൂടെ വന്നവർക്കെല്ലാം ആയിരം പവനും കുതിരകളെയും നൽകി. വാതാവി അസുരരൂപത്തിലായി. അഗസ്ത്യൻ ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. രണ്ടുപേരും പുതിയ വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും ധരിച്ച് ഉല്ലസിച്ചു. അഗസ്ത്യന് എത്ര മക്കളുണ്ടായി? രവി ആകാംക്ഷയോട് ചോദിച്ചു. ലോപമുദ്ര ഗർഭിണിയായി. എത്ര പുത്രന്മാർ വേണം, എങ്ങനത്തെ പുത്രന്മാർ വേണം എന്ന കാര്യത്തിൽ അവർ തമ്മിൽ തർക്കമായി. സാധാരണക്കാരായ നൂറ് പുത്രന്മാർ വേണമോ, അതോ ഒരാൾക്ക് പത്താളുടെ ശക്തിയുള്ള പത്തു പേർ മതിയോ, നൂറാളുടെ കെൽപ്പുള്ള ഒരു പുത്രൻ മതിയോ എന്ന് അവർ തർക്കമായി. ഒടുവിൽ നൂറാളുടെ ശക്തിയുള്ള ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. അഗസ്ത്യൻ തപസ് ചെയ്യാൻ കാട്ടിലേക്ക് പോയി. ഏഴു വർഷത്തിനു ശേഷം തിരിച്ചു വന്നു. രണ്ടാമതൊരു പുത്രൻ കൂടി ജനിച്ചു. ജനിച്ച ഉടനെ എഴുന്നേറ്റിരുന്ന് വേദമന്ത്രങ്ങൾ ചൊല്ലിയ അവന് ഇത്മവാഹൻ എന്ന് പേരിട്ടു. ഉഗ്രതപശക്തിയുള്ള അഗസ്ത്യൻ ഒരിക്കൽ വിന്ധ്യാപർവ്വതത്തെ ഭൂമിക്കടിയിലേക്ക് ചവിട്ടിത്താഴ്ത്തു.
നാരദ മഹർഷി വിന്ധ്യാപർവ്വതത്തിനോട് ഹിമാലയം, സഹ്യൻ എന്നീ പർവ്വതങ്ങൾ വലിയ വലിയ ദേവകളെ ശിരസിൽ കയറ്റി അഹങ്കരിക്കുകയാണെന്നും വിന്ധ്യനെപ്പോലുള്ളവരെ അവർക്ക് പുച്ഛമാണെന്നും ഏഷണി കൂട്ടി. വിന്ധ്യന് മഹാമേരുവിനോടും മറ്റു പർവ്വതങ്ങളോടും ദേഷ്യം തോന്നി. വിന്ധ്യൻ തന്റെ ശരീരത്തെ പെരുവിപ്പിച്ച് ആകാശം മുട്ടി നിന്നു. സൂര്യനും ചന്ദ്രനും സഞ്ചരിക്കാൻ നിവൃത്തിയില്ലാതായി. പക്ഷികൾക്ക് പറക്കാനാവാതെ വന്നു. പക്ഷികളും സൂര്യചന്ദ്രന്മാരും ചേർന്ന് ബ്രഹ്മാവിനെ കാണാൻ പോകുന്ന വഴിക്ക് അഗസ്ത്യ മഹർഷിയെ കണ്ടു. മഹർഷി വിന്ധ്യന്റെ നെറുകയിൽ ചാടിക്കയറി വിന്ധ്യനെ ചവിട്ടിത്താഴ്ത്തി. പാതാളത്തിലെത്തുമെന്നായപ്പോൾ വിന്ധ്യൻ മാപ്പു പറഞ്ഞു. മേലിൽ അഹങ്കരിക്കില്ലെന്ന് ശപഥം ചെയ്തു. അഗസ്ത്യന്റെ കഥ കേട്ടില്ലേ? എന്തു തോന്നുന്നു? ആളുടെ വലിപ്പമല്ല, കഴിവാണ് കാര്യം. അത് രവിക്ക് മനസ്സിലായി. അതെ, മാസ്റ്റർ തുടർന്നു. ദക്ഷിണ ഭാരതത്തിൽ അഗസ്ത്യൻ തപസ് ചെയ്തിരുന്ന പർവ്വതത്തിന് അഗസ്ത്യകൂടം എന്നു പേരുണ്ടായി. പണ്ട് സീതാന്വേഷണത്തിനായി തെക്കോട്ട് സഞ്ചരിക്കവേ വാനരസൈന്യം അഗസ്ത്യകൂടത്തിലെത്തി അഗസ്ത്യ മഹർഷിയുടെ അനുഗ്രഹം വാങ്ങിയാണ് യാത്ര തുടർന്നത്. കുംഭോജൻ ഒരു മഹാസംഭവം തന്നെ.